ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പൂച്ചകളുടെ ശരീരത്തിൽ വിരയുണ്ട് അല്ലെങ്കിൽ വാംസ് ഉണ്ടെന്ന് കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം, കുഞ്ഞു വീഡിയോ ആണ്. അപ്പം നമ്മുടെ പൂച്ചകളുടെ ശരീരത്തിൽ വിരയുണ്ടെന്ന് കാണിക്കുന്ന ആദ്യ ലക്ഷണം എന്താണെന്ന് വെച്ചാൽ, പൂച്ചകൾ നന്നായി ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അവർ തീരെ മെലിഞ്ഞു പോവുകയാണെങ്കിൽ അതിൻ്റെ ശരീരത്തിൽ വിരയുണ്ടെന്നാണ് അത് കാണിക്കുന്നൊരു സൂചനയാണത്. അതിൻ്റെ കഴിക്കുന്ന ഫുഡെല്ലാം വോംസ് കഴിക്കും. പിന്നെ അതുപോലെ തന്നെ പൂച്ചകൾ ഇടയ്ക്കിടയ്ക്ക് ഛർദ്ദിക്കുന്നുണ്ടെങ്കിൽ, വൊമിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അതിൻ്റെ മോഷൻ ലൂസ് മോഷൻ ആണെങ്കിൽ അതൊരു പ്രധാനപ്പെട്ട കാരണമാണ് അതിൻ്റെ ശരീരത്തിൽ വോംസ് ഉണ്ടെന്ന്. അതുപോലെ തന്നെ സാധാരണ പൂച്ചകളുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റാണ്. അപ്പം നിങ്ങളുടെ പൂച്ചയുടെ സ്കിൻ ഡ്രൈ ആണെങ്കിൽ അപ്പം അതിൻ്റെ ബോഡിയിൽ വിരയുണ്ടെന്നാണ് അതിൻ്റെ ഒരു കാരണമാണ്. അപ്പോൾ ഇതുപോലൊക്കെയുള്ള തുടക്കത്തിൽ ഇതുപോലത്തൊക്കെയുള്ള കാരണങ്ങൾ കണ്ടെത്തി അതിന് കറക്റ്റായിട്ട് വിരയുടെ മരുന്ന് പൂച്ചയുടെ വെയിറ്റ് അനുസരിച്ച് ഒരു വെറ്റിനറിയന്റെ ഹെൽപ്പ് കൊണ്ട് മെഡിക്കൽ സ്റ്റോറിൽ കിട്ടും. പൂച്ചകൾക്കുള്ള വിരയ്ക്കുള്ള മരുന്ന് കൃത്യമായി കൊടുത്താൽ നിങ്ങളുടെ പൂച്ചകളുടെ ജീവൻ നിങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.